ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും സ്മാർട്ടിൽ വന്നിരിക്കുകയാണ്. സ്മാർട്ടിൽ ഓണത്തിൻ്റെ ഓഫേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വൺ ഡബിൾ നയനിൽ കുർത്തീസും പിന്നെ കുർത്താസൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഹാഫ് ടൈപ്പും ക്രോപ്പ് ടൈപ്പും അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്. നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടാൽ മാത്രം പോരാ, ഇവിടെ വന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ വേഗം ഓഫറൊക്കെ തീർന്നു പോകും. ഓ- ഓണത്തിൻ്റെ ഓഫർ ഒരുപാട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല നല്ല പാറ്റേൺസ് ആട്ടോ, നല്ല ഡിസൈനുള്ള സംഭവമൊക്കെ കേട്ടോ. ഇതൊക്കെ വൺ തൗസൻഡ് സംതിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഭയങ്കര വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓണം ഓഫർ പ്രമാണിച്ച് പെട്ടെന്ന് പോയി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സംഭവം കളക്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കെല്ലാം മിസ്സാവും. സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സാധനങ്ങൾ നോക്കിക്കേ, ടോപ്സൊക്കെ നല്ലതാട്ടോ. ത്രീ നയൻറ്റി നയൻ്റെ ടോപ്സൊക്കെ ഫ്ലാറ്റ് റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫോർ നയൻറ്റി നയൻ്റെ ടോപ്സ് ആട്ടോ, ടോപ്സ് ടു നയൻറ്റി നയൻ ടോപ്സൊക്കെ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടു ഡബിൾ നയനിൽ നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, ഇഷ്ടംപോലെ ആൾക്കാർ വാരി വലിച്ചിട്ടുണ്ട്. കാരണം ഓണം പ്രമാണിച്ച് വേഗം വേഗം പോയി എടുക്കുക ആൾക്കാരെല്ലാവരും വേഗം എടുക്കുകയാണ്. Four ninety nine five hundred റുപ്പീസിൻ്റെ tops ആട്ടോ, നല്ല ടോപ്സാണ്. അതൊക്കെ സിക്സ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ടോപ്സൊക്കെ അവർ വില കുറച്ച് ഇട്ടിരിക്കുകയാണ്. നല്ല പാറ്റേൺ ആട്ടോ, നല്ല പാറ്റേൺ, നല്ല ഡിസൈനൊക്കെ ഉണ്ട് കാണാൻ വേണ്ടി. നോക്കിയാൽ നല്ല ഡിസൈനല്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ നമുക്ക് ഈ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണം വെച്ചാൽ ഇടുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായിരിക്കും. ഈ ഒരു കോട്ടൺ ടൈപ്പ് ആട്ടോ, അതെല്ലാം കോട്ടൺ മിക്സിംഗ് ആണ്. പക്ഷെ നന്നായിട്ട് വാഷ് ചെയ്താലും നമുക്ക് ചുളുക്കൊന്നും വരില്ല, നമുക്ക് ഇടാനുള്ള ഒരു നല്ല ഇതായിരിക്കും. പിന്നെ ഒന്നാമത് ഏറ്റവും വില കുറഞ്ഞ് കൊടുക്കുന്നത് സ്മാർട്ട് ബസാറിൽ തന്നെ ആയിരിക്കും. കാരണം വേറെ എവിടെ പോയാലും അത്ര ഈ ഒരു വിലക്കുറവിലൊന്നും വേറെ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ത്രീ നയൻറ്റി നയൻ ആട്ടോ, ഫോർ നയൻറ്റി നയൻ ആയിരുന്നു നേരത്തെ കാണിച്ചത്. ഇപ്പോൾ ത്രീ നയൻറ്റി നയനിൽ വേറൊരു ക്ലോത്തിലാണ് വരുന്നത്. നല്ല ഓഫേഴ്സ് ഉണ്ട്. നോക്കി നല്ല പാറ്റേൺ ആണ് കേട്ടോ, നല്ല നല്ല രസമുള്ള ഡിസൈൻസ് ആട്ടോ. ഇവർ വരുന്നതൊക്കെ ഇപ്പോൾ നമുക്ക് വ്യാഴാഴ്ച പോയി കഴിഞ്ഞാൽ ഇവർ പുതിയ സ്റ്റോക്ക് വെക്കും. അപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്കേ ഉണ്ടാവില്ല, അപ്പോൾ ഒക്കെ പുതിയ പുതിയ സ്റ്റോക്കായിരിക്കും, പുതിയ പുതിയ മെറ്റീരിയലും പുതിയ മോഡൽസൊക്കെ ആയിരിക്കും. ഒക്കെ നല്ല മോഡൽസ് ആട്ടോ, നല്ല ക്ലോത്താണ്. എല്ലാവരും ഇവിടെ വരുന്നത് വേറെ ഒന്നുമല്ല, ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ വേറെ എവിടെയും കിട്ടാനില്ല. പിന്നെ ഒന്നാമത് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്ത് കുറച്ച് ത്രോ ചെയ്താലും വലിയ നഷ്ടം വരാനില്ല. കാരണം three nine three hundred four hundred ആ റേഞ്ചിലാണ് കേട്ടോ ഇവരൊക്കെ ടോപ്പ് കൊടുക്കുന്നത്. നമുക്കൊരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ക്ലോത്ത് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെ പോയാലും നമുക്കൊരു വൺ തൗസൻഡ് അടുത്ത് വരും. അത് നമുക്ക് ശരിയാവില്ല. ഇത് നമുക്ക് ഇട്ട് നോക്കാം, എല്ലാ സൈസിലും അവൈലബിൾ ആണ്, എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. നോക്കിയാൽ നല്ല പാറ്റേൺ ആട്ടോ, അടിപൊളി കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, ഡാർക്ക് റെഡ് ആട്ടോ. കുറേ ആയി പറയാൻ എൻ്റെ വൈഫിന് ഡാർക്ക് റെഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം പോയപ്പോൾ അതങ്ങനെ കിട്ടിയില്ല, കഴിഞ്ഞു പോയി. ഇനി നെക്സ്റ്റ് ടൈം പോയിട്ട് വേണം നോക്കാൻ. പിന്നെ ബ്ലാക്കിൽ നല്ല ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ട് ഇപ്പോൾ ഈ രാജസ്ഥാനി മോഡലിൻ്റെ ആ ടൈപ്പൊക്കെ ഫ്രണ്ടേജ് ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ല നല്ലൊരു പാറ്റേൺസാണ്. പിന്നെ ഒരുപാട് കേട്ടോ ടു നയൻറ്റി നയനിൽ നോക്കി നല്ലൊരു പാറ്റേൺ ആട്ടോ. ടു ഈ മുന്നൂറ് രൂപയ്ക്ക് നമുക്കൊരു ചുരിദാർ ഒരു ടോപ്പ് കിട്ടുക പറഞ്ഞാൽ തന്നെ അതിശയമാണ് ശരിക്കും പറഞ്ഞാൽ. കുറേ ആൾക്കാരുണ്ട് അറിയില്ല, ഒരുപാട് സ്ഥലത്ത് പാലക്കാട് വെച്ചാൽ കൊടുവായൂരും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് എടുക്കുന്ന ടീംസ് ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാനുള്ള റൂംസ് ഉണ്ട്.
സെലക്ട് ചെയ്ത് ഇടാനും പറ്റും, നമുക്ക് സൈസ് നോക്കാനും പറ്റും. നല്ല ഇതാട്ടോ. ഒരുപാട് പാലക്കാട് ആൾക്കാർക്ക്, ഒരു ചില ആളുകൾക്കൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് എടുക്കാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്മാർട്ട് ബസാർ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നമ്മൾ മിഷൻ സ്കൂളിൻ്റെ അടുത്താണ്, മിഷൻ സ്കൂളിൻ്റെ ബാക്കിലാണ് വരുന്നത്. മിഷൻ സ്കൂളിൻ്റെ ബാക്കിൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും സ്മാർട്ട് ബസാർ. നോക്കിയാൽ നല്ല നല്ല ഡിസൈൻസ് ആട്ടോ, നല്ല ഡിസൈൻ, നല്ല പാറ്റേൺ ഒക്കെയാണ്. സെവൻ ഡബിൾ നയനിൽ നല്ലൊരു നമ്മളൊരു എന്താ പറയുക, ഒരു പാർട്ടി വെയർ പോലത്തെ ആ ഒരു ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ബ്ലാക്കിലൊരു ഡോട്ട്സൊക്കെ ആയിട്ട് നല്ല ഷെയ്ഡാട്ടോ, നന്നായി കാണാൻ നല്ല രസമുണ്ട് കണ്ടോ. നല്ല പാറ്റേൺ ആണ്, നല്ല ഡിസൈൻ. ഇപ്പോൾ ഒരു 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 പലാസോ പാൻറ്റ് പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇപ്പോൾ ഡിസൈനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഫോർ ഡബിൾ നയനിലുള്ളൊരു പാൻസ് ആട്ടോ, സ്കിന്നി പാൻറ്റ് പോലത്തെ ഒരു ഇതാണ്. പിന്നെ ടോപ്സ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ. ഒന്ന് ഓട്ടിച്ച് ഇങ്ങനെ കാണിച്ചു തരാം, എന്ത് രസം അറിയോ. ടു ഡബിൾ നയനിൽ വരുന്ന ഒരു പാൻസാണ്. പിന്നെ ഫോർ ഡബിൾ നയനിൽ വരുന്ന palazzo pants, long lengthy pants ആട്ടോ. ഈ കാണുന്ന ആ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കേട്ടോ. ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഇഷ്ടം പോലെ ഒരുപാട് ഐറ്റംസ്. വലിയൊരു ഷോറൂം തന്നെയാണ്. ലെഗിങ്സ് ആട്ടോ വരുന്നത്, ലെഗിങ്സ് ആണ്. ത്രീ ഡബിൾ നയനിലാണ് വരുന്നത് ലെഗിങ്സ് സ്റ്റാർട്ടിങ് ആട്ടോ. നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയാണ്. പിന്നെ പാർട്ടി വെയർ പോലത്തെ ഒരു ടോപ്സ് ആട്ടോ ഈ കാണുന്നതെല്ലാം. വലിയ വിലയൊന്നുമില്ല, ത്രീ നയൻറ്റി നയൻ ആണ്. നോക്കിയേ, ത്രീ നയൻറ്റി നയനിൽ നല്ല പാർട്ടി വെയർ പോലത്തെയാണ്. നമുക്ക് അത്യാവശ്യം കല്യാണത്തിനൊക്കെ നമുക്ക് ഇട്ടിട്ട് പോകാനൊക്കെ പറ്റും. നോക്ക്, നല്ലൊരു മോഡലാണ്. ഫോർ ഡബിൾ നയനിൽ അതേമാതിരി ടോപ്സ് വരുന്നുണ്ട്, പാർട്ടി വെയർ പോലെയാണ് വരുന്നത്. വലിയ പ്രശ്നമില്ല, നല്ല കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല കളർഫുള്ളാണ്. നല്ല ക്ലോത്ത് നമ്മൾ തൊട്ട് നോക്കിയാൽ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക വേർത്താണ്. പിന്നെ പലാസോ പാൻസ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന പാർട്ടി വെയറാണ്, ഫോർ ഡബിൾ നയനേ ഉള്ളൂ, അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അതും കാണാൻ നല്ലൊരു രസമുണ്ട് വെച്ചിട്ടുണ്ട്, നല്ല ടൈപ്പ് ക്ലോത്ത്സ് ആണ്. പിന്നെ ഇവിടെ വരുന്ന ലെഗിങ്സ് ആട്ടോ, buy two four double nine ആട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ four double nine, buy three എടുക്കുമ്പോൾ സിക്സ് ഡബിൾ നയനാണ് വരുന്നത്. പിന്നെ ടു ഡബിൾ നയൻ്റെ ടോപ്സ് ആട്ടോ, ടോപ്പ് കുർത്തീസ്. ഇതൊക്കെ നല്ല നല്ല ഡിസൈൻ ആട്ടോ, ഇത് കാണാൻ നല്ല ഡിസൈനാണ്. ഇത് ലൈറ്റ് ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ലൈറ്റ് ഡിസൈൻ ഇഷ്ടപ്പെടും. പിന്നെ ഡാർക്ക് ഉണ്ട്, ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, പ്രിൻ്റഡ് ആണ്, എല്ലാം പ്രിൻ്റഡ് ടൈപ്സ് ആട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് വരുന്നത് ത്രീ ഡബിൾ നയനിലാണ്. പിന്നെ ഓറഞ്ച് കളേഴ്സിലൊക്കെ ഉണ്ട്, pink colours, blue colour, green, white, അങ്ങനെ ഒരുപാട് കളേഴ്സിലാണ് നമുക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. അധികം ഇവിടെ വരുന്നത് ടോപ്പാണ്, കാരണം ടോപ്സിലാണ് ആൾക്കാർക്ക് വേണ്ടത്. പാൻസ് ഇപ്പോൾ നമുക്ക് ഏത് വേണമെച്ചാലും വീട്ടിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാച്ചാവും. ടോപ്പാണ് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ നമുക്കിതൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല രസമായിരിക്കും. നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്. ടു ഫോർട്ടി നയൻ ആട്ടോ ഈ കാണുന്നതൊക്കെ കൊടുത്തിരിക്കുന്നത്. Two forty nine, three forty nine, four hundred something ഒക്കെ ഉള്ളൂ. നല്ല ഡിസൈൻ, നല്ല പാറ്റേൺ ആട്ടോ. നോക്കിയേ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. പെട്ടെന്ന് വിചാരിക്കും നമ്മളൊരു വൺ തൗസൻഡ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കും, പക്ഷേ അത്രയ്ക്കൊന്നുമില്ല. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയൊക്കെ ഈ ഇതൊക്കെ വരുന്നുള്ളൂ. ഇതാ റേറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ അവർ അതിന് മാച്ചായിട്ടുള്ള പാൻസും വെച്ചിട്ടുണ്ട്. യെല്ലോന് യെല്ലോ ഉണ്ട്, ആ ക്രീം കളറിന് വൈറ്റ് വൈറ്റ് വെച്ചിട്ടുണ്ട്, ഓറഞ്ച് കളറിനും വൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇവിടെ കുറച്ചും കൂടെ നല്ല ഒരു പ്രിൻറ്റഡ് ഐറ്റംസ് ആയിട്ടുള്ളത് ഒരു ലോങ് ലെങ്ത് കുർത്താസ് വെച്ചിട്ടുണ്ട്. ഫോർ ഡബിൾ നയൻ ആട്ടോ. ഫോർ ഡബിൾ നയനിൽ നല്ല നല്ലൊരു കളേഴ്സാണ്. പിന്നെ ഇത് പുതിയ പാറ്റേൺ ആണ്. ഇതും ഫോർ ഡബിൾ നയൻ ആട്ടോ. വിത്ത് പാൻറ്റോടെയാണ് തോന്നുന്നു. അല്ല സോറി, പാൻറ്റ് വേറെ ഇത് വേറെ കേട്ടോ, അങ്ങനെ വരുന്നത്. പിന്നെ നമുക്കിതാ വിശാലമായിട്ടുള്ള ഷോറൂം ആട്ടോ. ഇപ്പോൾ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഏറ്റവും കൂടുതൽ ഞാൻ വിചാരിക്കുന്നു ലേഡീസിനാണ് കളക്ഷൻസ് കൂടുതലുള്ളത്. ജെൻസിന് ജെൻസിനും ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, ജെൻസിനും ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് ലേഡീസിനാണ് വരുന്നത്. ഇതുകൊണ്ടൊരു വെറൈറ്റി പാൻറ്റാണ്. നമുക്ക് എല്ലാ കളേഴ്സിലും മാച്ച് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കളേഴ്സും ഉണ്ട്. ഗ്രീൻ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ ഹാഫ് ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ സ്റ്റുഡൻസിന് പറ്റിയ ഹാഫ് ടോപ്സ്. പിന്നെ ഷർട്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് കണ്ടത് പുതിയൊരു മോഡലാട്ടോ. അതിന് പേര് എനിക്കറിയില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ പേര് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ വരുന്നത് ലോങ് ലെങ്ത് കുർത്താസ്, പിന്നെ ചെറിയ ടോപ്സ് പോലത്തെ ഒരു ഐറ്റംസൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, എന്തായാലും ഓണത്തിന് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വരികയെന്ന് വെച്ചാൽ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ സ്മാർട്ട് ബസാറിലാണ് ഏറ്റവും നല്ല ക്വാളിറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ടീ ഷർട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ടീ ഷർട്ട്സൊക്കെ ഒരുപാട് ടീ ഷർട്ട്സ് വന്നിട്ട് കഫ്താനൊക്കെ ഉണ്ട് ഇവിടെ. ഫോർ നയൻറ്റി നയൻ ഇത് കണ്ടോ, ഫോർ നയൻറ്റി നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എല്ലാം. വൺ ഡബിൾ നയനിൽ ഇവർ പ്രൈസ് ഓഫർ കൊടുത്തിട്ടുണ്ട്. One double nine, four double nine എല്ലാം ഓഫറാട്ടോ. നല്ല ഓഫേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓണം പ്രമാണിച്ച് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് വേഗം വരൂ. Thank you friends, thank you, bye. Next video ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. The woman section ആട്ടോ വരുന്നത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.